മതിയോടാ നിനക്ക്?
ഞാൻ കഴിഞ്ഞു.
ജോ കഴിക്കടാ.
നിനക്കെന്താണ് വേണ്ടേ?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നൊരു നോമ്പ് തുറക്ക് പോവുകയാണ്. ആ നോമ്പ് തുറന്റെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാ വീഡിയോ തുടക്കത്തിൽ റെഹു ഇബ ഉണ്ടാകും. അപ്പോൾ അവർ തെറ്റിയിരിക്കുകയാണ്, എന്തിനാണെന്നൊന്നും അറിയില്ല. അപ്പോൾ തെറ്റിയിരിക്കുകയാണ്, അപ്പോൾ അവരെ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മളിനി ഭയങ്കര മഴയാണ്. ഇനി മഴ നിന്നിട്ടായിരിക്കും പോകുന്നത് നോമ്പ് തുറക്ക്. മഴ നിന്നിട്ട് നമ്മളിനി നോമ്പ് തുറക്ക് പോകും. അപ്പോൾ നോമ്പ് തുറക്ക് പോകും.
കാണിക്കട്ടെ, പറഞ്ഞാ കേൾക്കില്ലാത്തവര്.
ഡി പറഞ്ഞാലും കേൾക്കില്ല,
ഹലോ, ഞാൻ തെറ്റി നിൽക്കുമല്ല.
രണ്ടും തെറ്റി നിൽക്കുക. ഡ്രിൻ ഡ്രിൻ ആയ് നന്ന ഡ്രിൻ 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 പറ്റില്ല. ഡ്രിൻ ഡ്രിൻ ഡ്രിൻ. പച്ചി ആയിഷ ഇവിടെ ഉറങ്ങാണ്, ഫാനൊക്കെ ഇട്ട് ഉറങ്ങാണ്. ഇവിടെ രണ്ടുപേര് തെറ്റി നിൽക്കുന്നുണ്ട്. Hello madam, excuse me.
ഇപ്പൊ ഇവിടെ കരയുന്നോണ്ടിരിക്കുകയാണ്.
പാന്റ് ചെളിയായ ഞാൻ കരയാൻ വേണ്ടിയുള്ള അടിയും കൂടെ തരും കേട്ടോ.
ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ തെറ്റി നിൽക്കുക. ഇപ്പം ഞാൻ പിന്നെ വീഡിയോയിൽ തെറ്റി നിൽക്കുകയാണെന്ന് പറഞ്ഞ കൊണ്ട് തെറ്റ തെറ്റലൊക്കെ മാറിയിട്ടുണ്ട്. അവിടെ
നിങ്ങളിട്ട് ശരിയാക്കോ.
ക്യാമറ എനിക്ക് അതിരി പൗഡർ എടുക്കണം കേട്ടോ.
ആണ് കുറച്ച് വെള്ളം താ. താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ ദാഹജലം തരാം. എന്നാൽ ഞാൻ രാജാവിന് വെള്ളം തരില്ല.
മഴ മഴയണം.
എന്നാ
പോവാ
കൺമഷിട്ടോ?
ബാ, പോ, അവിടെ പോയി അന്വേഷിക്കാം. ബാ. ആ ആ വേണം വേണം. മാമൻ്റെ വീട്ടിക്ക് നമ്മൾ നോമ്പ് തുറക്കാൻ പോകാണ്.
ഹലോ.
ഉണ്ടോ? ഇവിടെ ഇടാ. ആ മഴയത്ത്.
എന്താണ് ഒരു ഹായ് പറഞ്ഞു. അസ്സലാമു അലൈക്കും.
സ്ലോ. ആ
എന്നിട്ട് എപ്പോഴാണ് വരുന്നത്?
ഇന്ന് ഞങ്ങൾ താക്കോല് കണ്ടില്ല എൻ്റെ ബൈക്കിൻ്റെ.
ശരി.
കാണാ പോയത്.
വീട്ടിലുണ്ട് ഇവിടെ.
റെക്കോർഡാവുണ്ട്.
ജ്യൂസ് വരും.
കൊണ്ട് വിളിക്കുന്നുണ്ട്.
ഇവിടെ.
ഇത്
നിനക്കെന്താണ് വേണ്ടേ?
ഞാൻ കഴിഞ്ഞു.
മഴയാ.
എനിക്ക്
പോട്ടെ പോട്ടെ പോട്ടെ.
സ്പൂൺ കിട്ടിയോ? Spoon
ചാടിപ്പോന്നില്ല.
Spoon spoon.
അവിടെ പോയിരിക്കും മോനെ.
അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ പോകുകയാണ് വീട്ടിക്ക്. തിരിച്ചു പോകുകയാണ് വണ്ടിയിൽ.
അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞു. നമ്മൾ വന്നിട്ട് താഴ്ന്ന് താഴെ വീട്ടിൽ നിന്ന് ഉമ്മച്ചിനെ കൂട്ടിയിട്ട് വന്നത്, ആ അമ്മച്ചിനെ കൂട്ടിയിട്ടാണ് വന്നത്. ഉമ്മച്ചി നമ്മൾ ഉമ്മച്ചി വരുന്നുണ്ട് പറഞ്ഞിട്ട് ഉമ്മച്ചിനെ കൂട്ടിനെ താഴെയാക്കിയിട്ട് നമ്മളങ്ങോട്ട് പോയത്. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ കൂട്ടണം. അപ്പം നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം.
ബൈ.